ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഞാൻ നമ്മുടെ തിരുവനന്തപുരം കൊട്ടാരക്കര റൂട്ട് യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നു ഒരു ബോർഡ് കണ്ടതും അതുപോലെ ആ ബോർഡിനടുത്ത് ഒരു ചേച്ചി ഇങ്ങനെ ബിരിയാണി വെച്ചോണ്ട് സെയിൽ ചെയ്യുന്നത് കണ്ടത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേരെന്തുവായിരുന്നു?
നമസ്കാരം, എന്റെ പേര് രാജലക്ഷ്മി എന്നാണ്.
ഏ രാജലക്ഷ്മി.
രാജലക്ഷ്മി.
ഇവിടെ എന്ത് ബിരിയാണിക്ക് അമ്പത് രൂപ എന്ന് പറഞ്ഞു കൊടുത്തേക്കുന്നത്?
നമ്മൾ ചിക്കൻ ബിരിയാണി നമ്മൾ തുടങ്ങിയത് അറുപതായിരുന്നു, ഇപ്പൊ നമ്മൾ അമ്പതാക്കി.
ആ
അമ്പതാക്കി എന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്ക് പണിയെന്ന് എല്ലാവരും അമ്പതാക്കിയപ്പോ നമ്മൾ അമ്പതാക്കി. അറുപതായിരുന്നു ചിക്കൻ ബിരിയാണി, ഊണ് മുപ്പതായിരുന്നു. ഇപ്പൊ ഊണില്ല.
ആ ഊണ് മുപ്പത്.
ആ ഊണ് മുപ്പതായിരുന്നു.
ആ
പക്ഷെ നമ്മൾ കുഞ്ഞു കാരണം ഇപ്പൊ പറ്റുന്നില്ല. കുഞ്ഞിന് ഇപ്പൊ രണ്ട് വയസ്സായതേ ഉള്ളൂ.
രണ്ട് വയസ്സായതേ ഉള്ളൂ.
അതുകൊണ്ട് കുഞ്ഞു കാരണം നമ്മളിപ്പോ നിർത്തി വെച്ചേക്കുന്നത് രണ്ട് വർഷത്തോളമായി നിർത്തി വെച്ചിട്ട്. പക്ഷേ ബിരിയാണി ഉണ്ട്, ബിരിയാണി അമ്പത് രൂപ.
ഈ ബിരിയാണിക്കകത്ത് എത്ര ചിക്കൻ കാലൊക്കെ ഉണ്ട്?
രണ്ട് പീസ് ചിക്കൻ ഉണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, ഒരാൾക്ക് കഴിക്കാനുള്ള ചോറ് എല്ലാ ദിവസവും ഉണ്ട്.
രണ്ട് പീസ്. ഇത് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിനാണെങ്കിലും പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും മഴയോ അങ്ങനെ വല്ലതും ആണെങ്കിലും ഉള്ളൂ നമ്മളില്ലാത്ത.
എല്ലാ ദിവസവും ഉണ്ട്.
അല്ലാതെ എല്ലാ ദിവസവും നമ്മളിവിടെ ഉണ്ട്.
എത്ര മണിക്കാണ് ഇവിടെ വരുന്നത്?
നമ്മളൊരു പത്തര തൊട്ട് പത്തര തൊട്ട് മൂന്നര വരെയാണ് ഇരിക്കുന്നത്.
പത്തരയ്ക്ക്.
ചിലപ്പോൾ നേരത്തെ തീർന്നാൽ അന്നേരം കയറി.
തീരുന്നതനുസരിച്ചല്ലേ?
ആ തീർന്നതിനനുസരിച്ച് നമ്മൾ കയറും.
ഒരു ദിവസം എത്ര പൊതി കൊണ്ടുവരും?
അത് അമ്പത് പോയി അമ്പത് പോയി ഉണ്ട്.
അമ്പത് പൊതി കൊണ്ടുവരുന്നുണ്ട്. കച്ചവടമൊക്കെ ഉണ്ടോ?
നമ്മള് കൊറോണ സമയത്തൊട്ട് തുടങ്ങിയതാണ്.
ആണല്ലേ?
ആണ് ഊണ്
ഈ മീനും ഊണും കൂടെ ചേർന്നാണ് മുപ്പത്.
അല്ല, ഊണ് മീനോട് പോകുന്ന അമ്പതായിരുന്നു,
മൂന്ന് മീനും ഊണും അമ്പത് രൂപ.
അമ്പത് രൂപയായിരുന്നു. ആ അമ്പതായിരുന്നു.
അമ്പത് രൂപയായിരുന്നു.
ഇപ്പൊ പിന്നെ നമ്മള് നാപ്പതായിരുന്നു. പിന്നെ നമുക്ക് പാടായി പാടായി കൊണ്ട് നമ്മൾ നിർത്തി വെച്ചിട്ട് ഇപ്പൊ ബിരിയാണി മാത്രമായത്.
ബിരിയാണി മാത്രമാക്കി.
ആ ബിരിയാണി മാത്രമാക്കി. അന്നേരം നമ്മുടെ കാര്യങ്ങൾ നടക്കും.
ആ,
വാടക കൊടുക്കാനായാലും നമ്മൾ വാടകയ്ക്കാണ് കിടക്കുന്നത്. ആ വാടകയ്ക്കാണ് നടക്കുന്നത്.
വാടകയ്ക്കാണ് നടക്കുന്നത്.
നമ്മൾ ഇവിടുത്തെ നമ്മൾ അടൂക്കാരാണ്.
അയ്യോ, നിങ്ങൾ അടൂരുള്ള?
ആ നമ്മൾ അടൂരുകാരായിരുന്നു. അപ്പൊ കൊറോണ സമയത്ത് ഹോട്ടലിൽ ജോലി പോയത് കൊണ്ട് ഞങ്ങൾ പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയതാണ്.
ആ, ഹോട്ടലിൽ ജോലി ഉണ്ടായിരുന്നു.
ആ ഹോട്ടലിൽ ജോലിയായിരുന്നു. ചേട്ടന് ഹോട്ടലിൽ ജോലിയായിരുന്നു.
ഹോട്ടലിൽ ജോലിയുണ്ട് ചേട്ടന്.
ആ അപ്പൊ കൊറോണത്തെ ആ സമയത്തായോണ്ട് ജോലി പോയി. ജോലി പോയി കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങി. സ്വന്തമായിട്ട് തുടങ്ങി ഞങ്ങൾക്ക് കച്ചവടം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഞങ്ങൾക്ക് ഇത് ഇതിലായിരുന്നു ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതും എല്ലാം. ഇപ്പോഴും ഇതും കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആ ആ
നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും.
ഇതുകൊണ്ട് ചേട്ടന് ജോലിയൊക്കെ ഉണ്ടോ?
ചേട്ടനാണ് പാചകം. ചേട്ടനാണ് ആ പാചകം ചേട്ടൻ കച്ചവടം ചെയ്ത് ആ സെയിൽ ചെയ്ത്.
പാചകമോ? നിങ്ങൾ രണ്ടുപേരും പാചകം ചെയ്ത് ഇവിടെ കൊണ്ട് സെയിൽ ചെയ്യുവോ? ആ ആ ആ ഈ സ്ഥലപ്പേര് എന്തുവായിരുന്നു?
പക്ഷേ ഇത് നമ്മുടെ ആലന്തറ ഉദിമൂടെന്ന് പറയും.
ആലന്തറ.
ആലന്തറ ആലന്തറ എന്നാൽ ഗോകുലം ജംഗ്ഷൻ എന്നാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജിന് ഇപ്പുറമായിട്ടാണ്.
ആ ആ ആ ആ
ഗോകുലം മെഡിക്കൽ കോളേജിന് തൊട്ടിപ്പുറമായിട്ടാണ്.
അപ്പം ഞായറാഴ്ചയുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
നമ്മളെല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ നമ്മളൊരു ഒരു അഞ്ചരയൊക്കെ ആകുമ്പോ എഴുന്നേക്കും.
അപ്പൊ രാവിലെ എത്ര മണിക്ക് എഴു എഴുന്നേക്കും?
അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോ എഴുന്നേക്കും.
അഞ്ചര ആറ് മണിയാകുമ്പോൾ എഴുന്നേക്കും.
ആ അത് കഴിഞ്ഞേ ഉണ്ടാക്കത്തുള്ളൂ.
ഒരു രണ്ടുപേരും കൂടെ കുക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവരും.
ആ അന്നേരത്തേക്ക് ഉണ്ടാക്കും.
ഇപ്പൊ ഊണ് നിർത്തിയിട്ട് എത്ര ദിവസമായി?
ഊണ് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. കാരണം കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞു പാടാ ഭയങ്കര പാടായി.
ഇപ്പൊ കുഞ്ഞായോണ്ട് ബുദ്ധിമുട്ടല്ലേ?
കാരണം രാവിലെ അതാകുമ്പോ വെളുപ്പിനെ നമ്മൾ എഴുന്നേക്കണം.
ആ ആ
മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോ എഴുന്നേറ്റാലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ.
മൂന്ന് മൂന്നര ആവാതെ പറ്റത്തില്ല.
പറ്റത്തില്ല. കാരണം ആ സമയത്ത് എഴുന്നേറ്റ് നമ്മളിവിടെ വന്ന് പത്തര ആകുമ്പോ നമ്മളിവിടെ എത്തണം. പക്ഷെ അതുകൊണ്ട് പാടായതുകൊണ്ട് നമ്മളിപ്പോ എടുക്കുന്നില്ല, ഊണ് ഉണ്ടാക്കുന്നില്ല, ബിരിയാണി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ, ബിരിയാണി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ.
ആ, അപ്പം നിങ്ങളെ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പം ഇത് മെയിൻ റോഡാണ്, തിരുവനന്തപുരം കൊട്ടാരക്കര റോഡാണ്. പോകുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണാം, ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയേ ഉള്ളൂ. അതാണ്ട് ഇതാണ് ബിരിയാണി. ഇതാ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അമ്പത് രൂപയുടെ ബിരിയാണിയാണ്. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ രണ്ട് പീസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക.